Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഉമ്മിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് ഉമ്മിക്ക് സർപ്രൈസ് ഒക്കെ വാങ്ങിക്കണം. ഇപ്പം നമ്മളുള്ള ഗോൾഡ് കടയിലാണ്. അപ്പോൾ നമുക്ക് വാങ്ങിക്കാം.
Wish you a very happy birthday, my love, my soul, and my life. I love you on your birthday and every day, now and forever.
Ami, ഇങ്ങോട്ട് നോക്കാം ആമി.
ആമി.
ഏ, ഒരു മിനിറ്റ്.
കാണാം. ഗൈസ്, നമ്മൾ ഉമ്മിക്ക് മോതിരവും ഇങ്ങനെ ഹാർട്ടിന്റെ ഷേപ്പുള്ള കമ്മലും വാങ്ങിച്ചിട്ടോ. ഗൈസ്, നമ്മൾ നേരെ കേക്ക് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോവാ. ഗൈസ്, നമ്മൾ കേക്ക് മേടിക്കാൻ വന്നു. നമ്മളിത് ഇതിന്റെ ചെറുതാണ് കേട്ടോ എടുത്തത്. നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഉമ്മീന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ വന്നപ്പോ എനിക്ക് രണ്ട് ചോക്ലേറ്റ് തന്നു. ദാ അത് അവിടെ എഴുതിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. നമ്മൾ വാങ്ങിച്ച കേക്ക് ദാ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ ഉമ്മിക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച്, നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച്, ഇനി നമുക്കിവിടെ ഡെക്കറേറ്റ് ചെയ്യണം കേട്ടോ. ഉമ്മി ഡ്യൂട്ടി കഴിഞ്ഞ് പെട്ടെന്ന് വരും. അപ്പത്തേക്ക് നമ്മൾ പെട്ടെന്ന് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യണം. അപ്പം നോമ്പൊക്കെ ആണെങ്കിൽ നോമ്പൊക്കെ മുറിച്ചിട്ട് ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, ഇതാണ് ഉമ്മിക്ക് വാങ്ങിച്ച ഗിഫ്റ്റ് കേട്ടോ. ഇവിടെ ഒരു ടെഡിയാണ്. ഇവിടെ ഇതൊക്കെ കെട്ടിയേക്കുന്ന ടെഡിയാണ്. ഒരു ഫ്ലവർ ഉണ്ട് ഇവിടെ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇവിടെ ബലൂണൊക്കെ വീർപ്പിച്ച് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഡെക്കറേറ്റ് ചെയ്യുന്നിട്ട് വീർപ്പിക്കുന്ന സാധനം വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം ഗൈസ്, ഇത് നമ്മൾ രണ്ടെണ്ണം വീർപ്പിച്ചിട്ടോ. ഇത് മൂന്നാമത്തെയാണ്.
നമ്മൾ ബലൂണ് റിബൺ കെട്ടിട്ടോ. ഇനി കുറച്ച് ബലൂണും കൂടെ ഉണ്ട് റിബൺ കെട്ടാൻ, അതും കൂടെ കെട്ടാം. നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഒട്ടിക്കുന്നത്. നമ്മളിവിടെ ഫുൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി ഇങ്ങനെ നമ്മൾ ബലൂണും വെച്ചിട്ടോ റിബൺ ആക്കി ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വെച്ചു. ഇനി നമുക്കിതൊക്കെ ഒട്ടിക്കാം. അപ്പം ഗായ്സ്, നമ്മൾ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തു. നമ്മളിവിടെ ലൈറ്റ് ഒക്കെ വെച്ചിട്ടോ. ഇവിടെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്താ നല്ല രസമായിട്ട് കാണാൻ പറ്റും. നോക്കിക്കോളൂ ഗായ്സ്, നല്ല രസത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്യണേ. ഇവിടെ I love you മമ്മ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ. ഇത് ഞങ്ങൾ ഇവിടെയും കൂടെ ഇങ്ങനെ നീക്കി വെച്ചിട്ടോ ഈ സൈഡില്. പിന്നെ നമ്മൾ ചെയ്ത ബലൂൺ ഇങ്ങനെ ആട്ടി വെച്ചതാണ്. ഈ ലൈറ്റ് കാണാൻ നല്ല രസമായിരുന്നു. അപ്പൊ നമ്മൾ ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉമ്മി വരുന്നിട്ട് നമുക്ക് ലൈറ്റ് ഓഫ് ആയിട്ട് ഉമ്മി ഇപ്പം വരും. എന്നിട്ട് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ ഉമ്മിയോട് പറയാട്ടോ. അപ്പൊ നമ്മൾ ഇനി നോമ്പ് മുറിക്കാൻ പോവാണ് കേട്ടോ. നോമ്പ് മുറിച്ച് കഴിയുമ്പോ ഉമ്മി എത്തും. അന്നേരം നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് കേക്ക് ഒക്കെ കട്ട് ചെയ്യാം. അപ്പം ഗൈസ്, ഉമ്മി ഇപ്പം വരും. നമ്മൾ ഡെക്കറേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ റെഡിയാണ്. അപ്പൊ ഉമ്മി ഇപ്പം വരുമായിരിക്കും. അപ്പൊ നമുക്ക് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്യാം. ഗൈസ്, ഭയങ്കര
ഇതെന്നാ ലൈറ്റൊന്നും ഇടാതിരിക്കണേ?
Happy birthday.
ആഹാ. ഇത് കൊള്ളാലോ. ഒറ്റടാ. ഇതെപ്പ ചെയ്തതാ? Thank you. Thank you, mummy. ഇതെപ്പ ചെയ്- ഓ, ഇതെന്താ ഇത്? ഇതെന്നാ ഇത്? ഏ? ഇതെന്നാ ഈ ആക്കിയേക്കണേ? ഏ? ആ?
അപ്പൊ ഗൈസ്, ഉമ്മി വന്നു. ഇനി നമുക്ക് ഉമ്മിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഉമ്മി നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരട്ടെ. നമുക്ക് അപ്പൊ അത് കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാട്ടോ. പിക്ചേഴ്സും കൂടെ എടുക്കട്ടെ? അതിന്റെ ഒപ്പം എടുക്കാൻ പറ്റും വേണ്ട.
അതുപോലെ തന്നെ we will help you with the entire admission process.
Happy birthday, my best love.
അല്ല, best mamma.
Mom.
ആ, കൊടുത്തോ.
എഴുതിയത് വല്ലതും മനസ്സിലായോ? എഴുതിയത് വല്ലതും
Thank you.
അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
ഇത് മുഴുവൻ എനിക്കന്ന്
You with lots of love, God love. Love you.